ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഫിറോസ് ദാദു ആണ്. എല്ലാവർക്കും Firoz Dadu tricks and tips YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ കൂട്ടുകാരുമായി പങ്കുവെക്കാൻ പോകുന്നത് ഒരു ഇൻഫർമേഷനാണ്. പല കൂട്ടുകാരും ചോദിക്കുന്ന ഒരു ചോദ്യത്തിന്റെ ഉത്തരമാണ് ഇന്ന് കൂട്ടുകാർക്ക് മുമ്പാകെ പങ്കുവെക്കാൻ പോകുന്നത്. നമ്മൾ ഫേസ്ബുക്ക് തുറന്നാലും ഇൻസ്റ്റാഗ്രാം തുറന്നാലും ഒക്കെ 1K, 2K, 100K, 1M എന്നിങ്ങനെയൊക്കെ കാണാൻ സാധിക്കും. ഇതിന്റെയൊക്കെ സംഖ്യ എത്രയാണെന്ന് പല കൂട്ടുകാർക്കും അറിയില്ല. അതുകൊണ്ട് അതിനെക്കുറിച്ചുള്ള ഒരു വീഡിയോ ആണ് ഇന്ന് കൂട്ടുകാർക്ക് മുമ്പാകെ ചെയ്യാൻ പോകുന്നത്. നമ്മൾ ഫേസ്ബുക്കിലൊക്കെ ലൈക്ക് ഇത്ര ലൈക്ക്, ഒരു K like, 2K like, 3K like, അല്ലെങ്കിൽ 33K like, അല്ലെങ്കിൽ ഒന്ന് ഒന്ന് എഴുതിയിട്ട് ഒരു എം ഇട്ടിട്ടുണ്ടാവും. ഇതൊക്കെ എന്താണെന്ന് പല ആൾക്കാർക്കും അറിയില്ല. ഫേസ്ബുക്കിലുണ്ടാവും, അതുപോലെ ഇൻസ്റ്റാഗ്രാമിലുണ്ടാവും. ഇതൊക്കെ എന്താണെന്നുള്ളത് മനസ്സിലാക്കുന്ന ചെറിയൊരു വീഡിയോ ആണ്. എന്തായാലും അറിയുന്ന ആളുകളുണ്ടാവും, അവർ സ്കിപ്പ് ചെയ്ത് പോവുക. അറിയാത്ത ആളുകൾ മാത്രം വീഡിയോ കാണുക. എന്തായാലും കമന്റിൽ ഇതൊക്കെ ഇപ്പോഴേ പറയുന്നത് എന്നുള്ളൊരു കമന്റ് ഉണ്ടാവും. പക്ഷേ ഇന്നലെയും കൂടി ഒരാൾ ചോദിച്ചത് കൊണ്ടാണ് ഈ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ ഓക്കെ, അപ്പോൾ അധികം സമയം കാണുന്നില്ല, വീഡിയോയിലേക്ക് കടക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക. അതോടൊപ്പം തന്നെ ഈ എന്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഫ്രണ്ട്സ്, നമുക്ക് നോക്കാം എത്രയാണ് 1K, 1M, 1B, 1T. അത് ഫേസ്ബുക്കിലൊക്കെ കാണുന്നത് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ. അപ്പോൾ നമുക്ക് നോക്കാം. 1K എന്ന് പറഞ്ഞാൽ 1000 എന്നാണ്. അതായത് 1000 ലൈക്കോ 1000 വ്യൂവേഴ്സോ വന്നു കഴിഞ്ഞാൽ 1K എന്നായിരിക്കും നിങ്ങൾ കാണുന്നത്. അത് 10K എന്ന് പറഞ്ഞാൽ 10,000-ആണ്. 100K എന്ന് പറഞ്ഞാൽ 1 ലക്ഷം. 1M എന്ന് എഴുതി, അതായത് 1M എന്ന് എഴുതിയത് 10 ലക്ഷമാണ്. അതുപോലെ 10.M എന്ന് പറഞ്ഞാൽ 1 കോടിയാണ്. 100M എന്ന് പറഞ്ഞാൽ 10 കോടിയാണ്. 1B എന്ന് പറഞ്ഞാൽ 100 കോടിയാണ്. 10B എന്ന് പറഞ്ഞാൽ 1000 കോടിയാണ്. 100B എന്ന് പറഞ്ഞാൽ 10,000 കോടിയാണ്. 1T പിന്നീട് മാറി 1T എന്നായി. ടി എന്നായപ്പോൾ 1 ലക്ഷം കോടിയാണ്. ഇങ്ങനെയാണ് ഇതിന്റെ കാര്യങ്ങൾ കിടക്കുന്നത്. എന്തായാലും ഇത് പല ആളുകളും ചോദിക്കുന്നുണ്ട്. അധികവും ചോദിക്കുന്നത് സ്ത്രീകളാണ്. എന്താണ് ഈ 1K, 10K, 3K എന്ന് പറഞ്ഞാൽ എന്താണെന്ന് പല ആളുകൾ ചോദിക്കാറുണ്ട്. അപ്പോൾ അതിനുള്ള ഉത്തരമാണ്. അപ്പോൾ എന്തായാലും കുട്ടികൾക്ക് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നു. മനസ്സിലായിട്ടുണ്ടെങ്കിൽ മറ്റുള്ള കുട്ടികളിലേക്ക് ഷെയർ ചെയ്യുക. Friends, bye.